നമ്മൾ പൊതുവേ പരാതിപ്പെടുന്നൊരു കാര്യമാണ്, നമുക്കെപ്പോഴും ഊർജവാനായിട്ടുള്ളൊരു വ്യക്തിയായിട്ട് നമുക്ക് നിൽക്കാൻ പറ്റുന്നില്ല. നമ്മളുടെ എനർജി ചിലപ്പോൾ ഹൈ ആയിട്ട് നിൽക്കും, കുറച്ച് കഴിയുമ്പോൾ ഡൗൺ ആയി പോകുന്നു, പിന്നെ ഹൈ ആയി വരുന്നു, പിന്നെ ഡൗൺ ആയി പോകുന്നു. പല ഫാക്ടേഴ്സ് ഉണ്ട്. ചിലപ്പോൾ നമുക്ക് ഇഷ്ടപ്പെടുന്ന വ്യക്തിയുമായിട്ട് കുറച്ച് സമയം സംസാരിച്ചപ്പോൾ നമ്മളുടെ എനർജി ഹൈ ആയി, then അവരുമായിട്ട് നമുക്കൊരു അകലം വന്നപ്പോൾ നമ്മുടെ എനർജി ഡൗൺ ആയി. നമുക്ക് സന്തോഷം നൽകുന്ന കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായപ്പോൾ നമ്മൾ എനർജി ഹൈ ആയി. അത് കഴിഞ്ഞപ്പോൾ അതിൻ്റെ എഫക്റ്റ് കുറഞ്ഞു വന്നപ്പോൾ നമ്മൾ വീണ്ടും ഡൗൺ ആയി. മോട്ടിവേഷണൽ വീഡിയോസ് കണ്ടപ്പോൾ, മോട്ടിവേഷണൽ ക്ലാസ്സസ് അറ്റൻഡ് ചെയ്യുമ്പോൾ നമ്മുടെ എനർജി ഹൈ ആയി. Then പതുക്കെ പതുക്കെ ബാക്ക് ടു നമ്മളുടെ ഡെയിലി റുട്ടീൻസിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ നമ്മളുടെ എനർജി പതുക്കെ പതുക്കെ ഡൗൺ ആയിപ്പോയി. സോ ഇവിടെ നമ്മളുടെ എനർജിയെ, നമ്മളുടെ സന്തോഷത്തിനെ മറ്റ് കാര്യങ്ങളുമായിട്ട് കണക്ട് ചെയ്യാതെ നമുക്ക് പേഴ്സണലൈസ്ഡ് ആയിട്ട് അതിനെ കണക്ട് ചെയ്യാം. അപ്പോൾ നമുക്ക് ഈ എനർജി നമ്മളുടെ കൂടെ കൊണ്ടുപോകാൻ പറ്റും. ഹൗസ് that? എങ്ങനെയാണ് നമുക്കത് പോസിബിൾ ആകുക? നമ്മളുടെ എനർജി ഡിപ്പെൻഡ് ചെയ്യുന്നത് മറ്റൊരു പേഴ്സണെ ആണെങ്കിൽ ആ പേഴ്സൺ നമ്മളോട് ഇടപെടുന്നതിനനുസരിച്ച് നമ്മളുടെ എനർജിയിലെ വേരിയേഷൻസ് വന്നുകൊണ്ടേയിരിക്കും. Husband, wife, business partners, friends, relationships, സാഹചര്യങ്ങൾ, ഇങ്ങനെ മണി, നമ്മളുടെ കരിയർ, ഇങ്ങനെയുള്ള കാര്യങ്ങളെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് നമ്മളുടെ എനർജി നിൽക്കുന്നതെങ്കിൽ ഓഫ് കോഴ്സ് അതിൽ വേരിയേഷൻസ് വരുന്നതിനനുസരിച്ച് നമ്മളുടെ എനർജി എന്തായിക്കൊണ്ടിരിക്കും? കൂടിയും കുറഞ്ഞും കൂടിയും കുറഞ്ഞും കൂടിയും കുറഞ്ഞിരിക്കും. സോ നമ്മൾ ആദ്യം നമ്മൾ ആലോചിക്കേണ്ടത് നിങ്ങളുടെ എനർജിയെ, നിങ്ങളുടെ ആക്റ്റീവ്നെസ് ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്നത് ഒരു വ്യക്തിയാണോ, മറ്റൊരു വ്യക്തിയാണോ? ഹസ്ബൻഡിനെ അല്ലെങ്കിൽ വൈഫിനെ, അല്ലെങ്കിൽ വീട്ടിലുള്ള മറ്റു വ്യക്തികളെ, അല്ലെങ്കിൽ നമ്മളുടെ സുഹൃത്തിനെ, അല്ലെങ്കിൽ നമ്മൾ വളരെ ക്ലോസ് ആയിട്ട് റിലേഷൻഷിപ്പ് കീപ്പ് ചെയ്യുന്ന ഒരു പേഴ്സണെ, അല്ലെങ്കിൽ നമ്മൾ എല്ലാ ദിവസവും ജോലിക്ക് പോകുന്ന ആ ഗുഡ് വർക്കിംഗ് ആംബിയൻസിനെ, എവിടെയാണ് എൻ്റെ എനർജി കൂടുതലായിട്ട് കണക്ട് ചെയ്തിരിക്കുന്ന ഫാക്ടർ? നമ്മളുടെ എനർജി എപ്പോഴും അലൈൻഡ് ആയിരിക്കേണ്ടത് പേഴ്സണലൈസ്ഡ് ആയിട്ടാണ്, നമ്മളിലേക്കാണ്. നമ്മൾ നമ്മൾ എനർജറ്റിക് ആയിട്ടുള്ള പേഴ്സൺ ആണെങ്കിൽ എല്ലാ ഏരിയാസിലും, ലൈഫിൻ്റെ എല്ലാ ഏരിയാസിലും ആ എനർജി മെയിൻറ്റെയിൻ ചെയ്യാൻ നമുക്ക് പറ്റും. അതല്ല, മറ്റ് സാഹചര്യങ്ങളെയും വ്യക്തികളെയും ആശ്രയിച്ചാണ് നമ്മളുടെ എനർജി ഇരിക്കുന്നതെങ്കിൽ ഓഫ് കോഴ്സ് അതിന് മാറ്റം വരുന്നതിനനുസരിച്ച് നമ്മളുടെ എനർജി കുറഞ്ഞുകൊണ്ടേയിരിക്കും. സോ അവിടെ ഇമ്പോർട്ടൻ്റ് ആണ് നമ്മളെ നമ്മൾ കൺസിഡർ ചെയ്യുക. ഫസ്റ്റ്ലി ആൻഡ് മോസ്റ്റ് ഇമ്പോർട്ടൻ്റ്ലി നമ്മളെ നമ്മൾ കൺസിഡർ ചെയ്യുക. നമ്മളുടെ പ്രയോറിറ്റി നമ്മളായിരിക്കുക.